നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം? ചിലർക്ക് സ്വപ്നങ്ങൾ നേടിപ്പിടിച്ച വർഷമാണ്, ചിലർക്ക് ദുഃഖങ്ങൾ മാത്രം സമ്മാനിച്ച വർഷമാകാം. എന്നാൽ ഈ പോയ വർഷത്തെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒരുപിടി പ്രകൃതി ദുരന്തങ്ങളാണ് നമുക്ക് ചുറ്റും ഉണ്ടായിരിക്കുന്നത്. turkey ഭൂകമ്പം മുതൽ സിക്കിമിലെ മേഘവിസ്ഫോടനം വരെ ചെറുതും വലുതുമായ ദുരന്തങ്ങൾ ഈ വർഷം സാക്ഷ്യം വഹിച്ചു. ഈ വർഷം നവംബർ മൂന്നിനാണ് നേപ്പാളിനെ പിടിച്ചുകുലുക്കി നൂറ്റി അൻപത്തി മൂന്ന് പേരുടെ ജീവനെടുത്ത നേപ്പാൾ ഭൂകമ്പം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളും തകരുകയും മുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് രാത്രി മുഴുവൻ തണുത്തുറഞ്ഞ തണുപ്പിൽ തുറന്ന ഇടങ്ങളിലും താൽക്കാലിക ഷെൽട്ടറുകളുമായി കഴിയേണ്ടി വന്നു. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കം മുതൽ നേപ്പാളിൽ ഉണ്ടാകുന്ന എഴുപതാമത്തെ ഭൂകമ്പമായിരുന്നു നവംബർ മൂന്നിനുണ്ടായത്. എഴുപതെണ്ണവും റിക്ടർ സ്കെയിലിൽ നാലിന് മുകളിൽ തീവ്രത രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ചരിത്രത്തിൽ ഏറ്റവും തീവ്രതയേറിയ ഭൂചലനം നേപ്പാളിനെ പിടിച്ചുകുലുക്കിയത്. റിക്ടർ സ്കെയിലിൽ എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം തലസ്ഥാനമായ കാഠ്മണ്ഡുവിനെ അടക്കം തകർത്തിരുന്നു. മറ്റൊന്നുണ്ടായത് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിലെ ചരിത്ര നഗരമായ മറാക്കിഷ്കിൽ സെപ്റ്റംബർ എട്ടിനുണ്ടായ morocco ഭൂകമ്പമായിരുന്നു. മൂവായിരത്തോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ആറു പതിറ്റാണ്ടിനിടെ മൊറോക്കോയിലുണ്ടായ ഏറ്റവും വലിയ ഭൂചലനമായ morocco ഭൂകമ്പത്തിൽ നിരവധി ബഹുനില കെട്ടിടങ്ങൾ ഉൾപ്പെടെ നാമാവശിഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ദുരന്തമുഖമായി മാറിയ മറ്റൊരു രാജ്യമായിരുന്നു libiya. സെപ്റ്റംബർ പത്തിന് മിന്നൽ പ്രളയം സംഹാര താണ്ഡവമാടിയതിനെ തുടർന്ന് കിഴക്കൻ ലിബിയയിലെ ഖർണ നഗരത്തിൽ നാലായിരത്തിലധികം ആളുകൾ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകളെ കാണാതാവുകയും ചെയ്തു. ഗ്രീസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നാശം വിതച്ച ശേഷം ഡെർണയിൽ വീശിയടിച്ച ഡാനിയൽ ചുഴലിക്കാറ്റാണ് ലിബിയയിലെ ദുരന്തത്തിന് കാരണമായത്. കൊടുങ്കാറ്റിനെ തുടർന്ന് ഡെർണയ്ക്ക് മുകളിലുള്ള രണ്ട് ലക്ഷക്കണക്കിന് ക്യൂബിക് മീറ്റർ വെള്ളം ഒറ്റയടിക്ക് ഡെർണ നഗരത്തിലേക്ക് ഇരച്ചെത്തി. തീരദേശ മേഖല ആയതിനാൽ തന്നെ കടലിൽ നൂറ് കിലോമീറ്റർ ദൂരത്ത് വരെ മൃതദേഹങ്ങളുണ്ടായിരുന്നു. വീടുകളും കെട്ടിടങ്ങളും തകർന്നതോടെ പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരുമായി. ദുരന്തത്തിൽ നഗരത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം അപ്രതീക്ഷിതമായിട്ടാണെന്നാണ് രാഷ്ട്ര നേതാക്കൾ തന്നെ വ്യക്തമാക്കിയത്. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിനാണ് ഫെബ്രുവരി മാസത്തിൽ turkey യും syria യും പിന്നീട് സാക്ഷ്യം വഹിക്കുന്നത്. turkey യിൽ syria യുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണ് ഭൂകമ്പമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അൻപതിനായിരത്തിന് മുകളിൽ ആളുകളുടെ ജീവൻ അപഹരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെട്ട പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് ബിപോർജോയ് ചുഴലിക്കാറ്റും അനന്തരഫലങ്ങളും. അറബിക്കടലിൽ രൂപം കൊണ്ട ബിപർജോയ് ചുഴലിക്കാറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ ഏറ്റവും ദൈർഘ്യമേറിയ ചുഴലിക്കാറ്റായിരുന്നു.
പതിമൂന്ന് ദിവസവും മൂന്ന് മണിക്കൂറുമായിരുന്നു ബിപോർജോയുടെ ആയുസ്. ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ചതിനെ തുടർന്ന് ഗുജറാത്തിലാണ് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടായത്. പതിമൂവായിരം ഹെക്ടർ പ്രദേശങ്ങളും വിളകളും മരങ്ങളും നശിച്ചതായി സർക്കാർ കണക്കാക്കുന്നു. ഗുജറാത്തിന്റെ കാർഷിക മേഖലയിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ചുഴലിക്കാറ്റ് വരുത്തിവെച്ചത്. വൈദ്യുതി ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടത് മൂലം ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം ആളുകൾ ദുരിതത്തിലുമായി. ഇതിനെല്ലാം പുറമെ ബിപോർജോയ് ഇന്ത്യയിലും പാകിസ്ഥാനുമായി പതിനേഴ് പേരുടെ ജീവനാണ് അപഹരിച്ചത്. പിന്നീടുണ്ടായത് അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ ഹവായ് ദ്വീപുകളിൽ ഓഗസ്റ്റ് മാസത്തിൽ പടർന്നു പിടിച്ച കാട്ടുതീയാണ്. നൂറിനടുത്ത് ജനങ്ങളുടെ ജീവനാണ് എടുത്തത്. ഒരു പതിറ്റാണ്ടിനിടെ അമേരിക്കയിലുണ്ടായ ഏറ്റവും വലിയ കാട്ടുതീ എന്നാണ് ഇതിനെ വിലയിരുത്തുന്നത്. നാൽപ്പത്തി അയ്യായിരത്തിൽ പരം കോടി രൂപയുടെ നാശമുണ്ടായതാണ് ഔദ്യോഗിക കണക്കുകൾ. കാട്ടുതീയിൽ മാവി കൗണ്ടിയിലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ലഹ്ന പട്ടണം പൂർണ്ണമായും കത്തി നശിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് കാട്ടുതീയെ തുടർന്ന് ഭവനരഹിതരായത്. ചൈനയുടെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ചൈനയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കനത്ത മഴയ്ക്കാണ് ഈ വർഷം സാക്ഷ്യം വഹിച്ചത്. ജൂലൈ മാസം മുതൽ വെള്ളപ്പൊക്കങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി തുടർക്കഥയായിരുന്നു. സിയാൻ നഗരത്തിലെ വെയ്സ്പിംഗ് ഗ്രാമത്തിൽ ഓഗസ്റ്റ് പതിമൂന്നിനുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും ഇരുപത്തിനാല് പേർ മരിക്കുകയും മൂന്ന് പേരെ കാണാതാവുകയും ചെയ്തു. സെപ്റ്റംബർ രണ്ടിനെത്തിയ സോള ചുഴലിക്കാറ്റായിരുന്നു മറ്റൊന്ന്. തെക്കൻ ചൈനയിലെ ചില പ്രദേശങ്ങളിലെ മിക്ക തെരുവുകളും പട്ടണങ്ങളും വെള്ളത്തിലായി. ജലനിരപ്പ് ആറു മുതൽ പത്ത് അടി വരെ എത്തിയിരുന്നു. ചൈനയിലെ പതിനായിരക്കണക്കിന് ഹെക്ടർ കൃഷിഭൂമി പ്രളയത്തിൽ നശിച്ചതായിട്ടാണ് കണക്കാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് വായു മലിനീകരണം. വായു മലിനീകരണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഇന്ത്യയുടെ തലസ്ഥാനമാണ് ഡൽഹി. ഇത്തവണ ഈ നഗരത്തിന്റെ ദുരന്തവും മറ്റൊരു നേർക്കാഴ്ചയാണ്. പ്രളയമോ ഭൂകമ്പമോ ഒക്കെ പോലെ നിമിഷ നേരങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് ജീവനെടുക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ പട്ടികയിൽ അല്ലെങ്കിലും പ്രത്യാഘാതങ്ങളും തീവ്രതയും കൊണ്ട് ഡൽഹിയിലെ വായു മലിനീകരണം ഒട്ടും പിന്നിലല്ല. ലോകത്തിലെ ഏറ്റവും അധികം വായു മലിനീകരണമുള്ള നഗരങ്ങളിൽ മുൻനിരയിലാണ് ഡൽഹിയുടെ സ്ഥാനം. തുടർച്ചയായി പെയ്ത മഴ ഉത്തരേന്ത്യൻ ജനതയെ സാരമായി ബാധിച്ച വർഷമാണ് ഇത്. ജൂലൈ മാസത്തിൽ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾ പ്രളയക്കെടുതികൾ നേരിട്ടു. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ കരകവിഞ്ഞൊഴുകിയതോടെ ഡൽഹി അടക്കമുള്ള നഗരങ്ങൾ ഭീഷണിയിലായി. പിന്നീട് അങ്ങോട്ടുള്ള മാസങ്ങളിലും കനത്ത മഴ മൂലം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനജീവിതം ദുഷ്കരമായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും നൂറോളം പേരാണ് മരണമടഞ്ഞത്. വീടുകൾ അടക്കം ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞു. കാർഷിക മേഖലയിലും വലിയ നഷ്ടമാണ് ഉണ്ടായത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഏറ്റവും കുറവ് മഴ ലഭിച്ച മൺസൂൺ കാലമായിരുന്നു ഇത്തവണത്തെ ഇന്ത്യയിലേത്. ഇത്തവണ ഇന്ത്യയെ ബാധിച്ചത് അപ്രതീക്ഷിതമായി എത്തിയ എൽനിനോ പ്രതിഭാസമാണ്. അഞ്ചു വർഷത്തിനിടെ ഏറ്റവും കുറവ് മഴ ലഭിച്ച മൺസൂൺ കാലമായിരുന്നു ഇത്തവണത്തേത്.
ഈ വർഷം ഓഗസ്റ്റിനെ ഒരു നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വരണ്ടതാക്കിയത് ഈ എൽനിനോ പ്രതിഭാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഔദ്യോഗികമായ റെക്കോർഡിലെ ഏറ്റവും ചൂടേറിയ വർഷമായിരിക്കുമെന്ന് ശാസ്ത്രജ്ഞരും വിലയിരുത്തുന്നു. ഇത് കാർഷിക രംഗത്തെ കൂടുതൽ ദുസ്സഹമാക്കി. പിന്നീട് അവസാനമായി കണ്ട പ്രകൃതി ദുരന്തമായിരുന്നു ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മിഷോങ് ചുഴലിക്കാറ്റ് ചെന്നൈയിൽ വിതച്ചത്. പ്രളയത്തിൽ മുങ്ങിയ തമിഴ്നാട്ടിൽ ഇതുവരെ പതിനേഴ് പേരാണ് മരിച്ചത്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിലായി അറുപത്തൊന്നായിരത്തിലധികം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുടരുന്നത്. പ്രകൃതി ഇത്രയധികം കലിതുള്ളിയത് മനുഷ്യൻ കാട് കയറി പിടിച്ചടക്കാൻ തുടങ്ങിയത് കൊണ്ടാണ്. പ്രകൃതി ദുരന്തങ്ങളെ പലതിനെയും അതിജീവിച്ചുവെങ്കിലും മണിപ്പൂർ കലാപവും ഹരിയാന കലാപവും ഇസ്രയേൽ ഹമാസ് പോരാട്ടവും എന്നിങ്ങനെ മാനുഷിക ദുരന്തങ്ങളെ അതിജീവിക്കാൻ നമുക്ക് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല എന്നതുകൂടി അവസാനമായി ഓർക്കുക.